Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മുഴപ്പിലങ്ങാട് മുതൽ ചാലക്കുന്ന് വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ ആകാശ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഫുൾ സ്ക്രീനിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്ന ആളുകളുടെ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വാച്ച് ചെയ്ത് തുടങ്ങുന്ന ഉടൻ തന്നെ ഒരു ലൈക്ക് ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അപ്പോൾ ഒരു അണ്ടർ പാസേജ് മുഴപ്പിലങ്ങാട് ഭാഗത്തുനിന്ന് നമ്മൾ യാത്ര തുടങ്ങിയത്.
കുളമ്പസാറിലുള്ള ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്, ഒരു കുഞ്ഞ് അണ്ടർ പാസേജ്.
അപ്പോൾ നമ്മൾ ഈ ഒരു പ്രദേശത്ത് വർക്ക് എടുക്കുന്നത് വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനിയാണ്. നമ്മളെ മാഹി ബൈപ്പാസ്, കുഞ്ഞിപ്പള്ളി മാഹി ബൈപ്പാസ് കഴിഞ്ഞ ഉടൻ തന്നെയാണ് മുഴപ്പിലങ്ങാട്. മുഴപ്പിലങ്ങാട് ഭാഗത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കേരളത്തിലെ തന്നെ നമ്പർ വൺ ഡ്രൈവിംഗ് ബീച്ചുകളിൽ ഒന്നാണ് മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച് എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു.
അത് കഴിഞ്ഞ് നേരെ പോകുമ്പോൾ അടുത്ത വീണ്ടും ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ഏകദേശം പത്ത് അഞ്ഞൂറ് മീറ്ററിനിടയിൽ മറ്റൊരു അണ്ടർ പാസേജ് കുളമ്പസാർ. അതായത് കുളമ്പസാറിൽ മറ്റൊരു അണ്ടർ പാസേജ് ഉണ്ട്. ഇത് വളരെ ലൈറ്റായിട്ടുള്ള അണ്ടർ പാസേജാണ്. ലൈറ്റ് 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 നമ്മൾ പെഡിസ്ട്രീഷൻ എന്നൊക്കെ നമ്മൾ പറയും. അതായത് ആ കാൽനട യാത്രക്കാർക്ക് നടന്നു പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബൈക്ക്, അത്യാവശ്യം ചെറിയ കാറുകൾ, ഇതൊക്കെ സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അണ്ടർ പാസേജാണ് ആ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളെ വിശ്വസമുദ്ര ആണ് ഈ ഒരു ഭാഗത്ത് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആയൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ സർവീസ് റോഡും അതോടൊപ്പം തന്നെ ഡ്രൈനേജിനോട് സ്ലാബിനോട് ചേർന്നിട്ടുള്ള കുറച്ച് ഭാഗത്തുള്ള ഒരു അന്തിമഘട്ട താറിങ്ങാണ് ഇവിടെ നടക്കാനുള്ളത്. മുഴപ്പിലങ്ങാട്. നമ്മളെ മുഴപ്പിലങ്ങാട് കഴിഞ്ഞാൽ പിന്നെ എടക്കാടാണ്. എടക്കാട് എടക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തുള്ളതാണ്. എടക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തും ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നിട്ടുള്ള ഇവിടെയും ഒരു അണ്ടർ പാസേജ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള അണ്ടർ പാസേജാണ്.
അത് കഴിഞ്ഞാൽ എടക്കാട് ഭാഗത്ത് നിന്ന് പിന്നെ കുറച്ച് നമ്മൾ താഴോട്ടേക്ക് പിന്നെ എൻട്രി, ഇപ്പം നിലവിൽ സോറി എക്സിറ്റ്, സർവീസ് റോഡിലേക്ക് എക്സിറ്റ് ആവുന്ന ഒരു ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് താൽക്കാലികമായിട്ട് ഇപ്പോൾ ജസ്റ്റ് ക്രാഷ് ബാരിയറൊക്കെ വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്തും എവിടെയും ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള എല്ലാം ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. ഇപ്പോൾ മൂന്ന് അണ്ടർ പാസേജ് നമ്മൾ കഴിഞ്ഞു. അപ്പോൾ മൂന്നും ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ് തന്നെയാണ്. പക്ഷെ നേരത്തെ ഉള്ളതിനേക്കാൾ എടക്കാട് ടൗണ് എടക്കാട് ടൗണിലുള്ള അണ്ടർ പാസേജ് നേരത്തെ രണ്ട് അണ്ടർ പാസേജ് കൊടുത്തതിനേക്കാൾ കുറച്ചുകൂടി വലുപ്പമുള്ള അണ്ടർ പാസേജാണ് ഈ എടക്കാട് ടൗണിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള അണ്ടർ പാസേജ്. എടക്കാട് കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പിൻ്റെ ഭാഗം അവിടെ എത്തുമ്പോഴത്തേക്കും സർവീസ് റോഡ് നമ്മളെ ദേശീയപാതയുടെ അതേ ഒരു ഹൈറ്റിലേക്ക് വരികയാണ്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുഴപ്പിലങ്ങാട് എന്ന് പറയുന്ന ആ ഒരു ഡ്രൈവിംഗ് ബീച്ച് കേരളത്തിലെ തന്നെ ഏറ്റവും വലുപ്പം കൂടിയ നമ്പർ വൺ ഡ്രൈവ് ഡ്രൈവിംഗ് ബീച്ചുകളിൽ ഒന്നാണ്. അപ്പോൾ അത്തരം ഡ്രൈവിംഗ് ബീച്ചിൻ്റെ ഭാഗത്തൊക്കെ ഒരു രണ്ട് മൂന്ന് അണ്ടർ പാസേജ് മുഴപ്പിലങ്ങാട്, കുളമ്പസാറ്, മുഴപ്പിലങ്ങാട് എന്നൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് അണ്ടർ പാസേജുകളുണ്ട്. അപ്പോൾ മുഴപ്പിലങ്ങാട് ടൗണിലെ under passage light vehicle under passage, അത് അതിനകത്ത് അല്പം പിശുക്കത്തരം കാണിച്ചു പോയോ എന്ന് സ്വാഭാവികമായിട്ട് നമുക്ക് സംശയമുണ്ട്. കാരണം മുഴപ്പിലങ്ങാട് പോലെയുള്ള വലിയ അത്യാവശ്യം വിദേശികൾ സഞ്ചാരികളൊക്കെ, പ്രത്യേകിച്ച് ടൂറിസ്റ്റുകളൊക്കെ വരാൻ ആഗ്രഹിക്കുന്ന വലിയ കൂറ്റൻ ഡ്രൈവിംഗ് ബീച്ചിന് നല്ല അത്യാവശ്യം ടൂറിസ്റ്റ് ബസ്സുകളും ഹെവി വെഹിക്കിൾസൊക്കെ വരാനുള്ള ഒരു രീതിയിലുള്ള ഒരു അണ്ടർ പാസേജ് ആയിരുന്നു ഒരു പക്ഷേ കൊടുക്കേണ്ടിയിരുന്നത്. കാരണം അണ്ടർ പാസേജ് ഒന്നും പിന്നെ പിന്നീട് നമുക്ക് രണ്ടാമത് വീണ്ടും നിർമ്മിക്കാൻ കഴിയാത്ത കാലാകാലത്തേക്ക് വേണ്ടി അണ്ടർ പാസേജാണ്. മുഴപ്പിലങ്ങാട് പോലീസ് സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്താണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്ക് ആ ഒരു മരം എപ്പോഴും ഒരു പൂത്ത് നിൽക്കുന്നത്, ആ പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തുള്ള ആ ഒരു മരം, പടുമരമോ എന്ത് മരം, മരത്തിൻ്റെ പേര് നമുക്കറിയില്ല, അറിയാവുന്ന ആളുകൾ ജസ്റ്റ് അറിയെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ മരം എപ്പോഴും പൂത്ത് നിൽക്കുന്ന മനോഹരമായ കാഴ്ചകൾ നമ്മൾ ആ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്കറിയാം. എപ്പോഴും പൂത്ത് നിൽക്കുന്ന നല്ല എടുത്ത് ഹൈലൈറ്റായിട്ട് ദേശീയപാത നിൽക്കുന്നൊരു മരമാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നല്ല സുന്ദരമായ പൂക്കളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മുടെ മുഴപ്പിലങ്ങാട് കഴിഞ്ഞ് എടക്കാട് എടക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്കാണ്. ഇപ്പോൾ ഇവിടെയും ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അണ്ടർ പാസേജാണ്. ഇവിടെ ഒന്നും കാര്യമായിട്ടുള്ള നമ്മൾ ഫ്ലൈ ഓവർ എന്ന് പറയുന്ന രീതിയിലുള്ള അണ്ടർ പാസേജുകൾ, ആ ഫ്ലൈ ഓവർ എന്ന് പറയുന്നത് അത്യാവശ്യം ഹെവി വെഹിക്കിൾസിനൊക്കെ സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കൂറ്റൻ ഫ്ലൈ ഓവറുള്ള വലിയ വിശാലമായിട്ടുള്ള അണ്ടർ പാസേജുകളൊന്നും നമുക്ക് കൂടുതലായിട്ട് ഈ ഭാഗങ്ങളിലൊന്നും കാണാൻ സാധിക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ വിശ്വസമുദ്രയുടെ വർക്ക് നമ്മൾ വലിയ ഫാസ്റ്റാണെന്നും ഒരുപക്ഷെ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നമ്മൾ ആറുമാസം മുന്നേ ഒക്കെ നമ്മൾ ഈ മുഴപ്പിലങ്ങാട്, ചാല, ചാലക്കുന്ന് ഈ ഭാഗത്തൊക്കെ നമ്മൾ വന്നിരുന്നു. ആ സമയത്ത് ഉള്ളതിനേക്കാൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും എന്തായാലും ഈ ഒരു പ്രദേശത്ത് സംഭവിച്ചിട്ടില്ല. പിന്നെ എടുത്തു പറയാമെന്ന് വെച്ചാൽ ഇവിടെ ട്രാഫിക് ബ്ലോക്കുകളൊന്നും ഇല്ലാതെ ആറ് വരിയാണ്, ആറ് വരി കംപ്ലീറ്റ് താറിങ് പൂർത്തിയായി. അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെ ഒരു പല ഭാഗത്തും വർക്ക് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ പ്രധാനമായിട്ടും ഇനിയും വർക്ക് ബാക്കിയുള്ളത് സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാനുണ്ട്, അതേപോലെ തന്നെ ഈ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് സ്ഥാപിക്കാനുണ്ട്, അതേപോലെ ഡ്രൈനേജിൻ്റെ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ പലയിടത്തും ബാക്കിയുണ്ട്. പിന്നെ പഴയ ദേശീയപാത ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഈ പെട്രോൾ പമ്പ്, ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്തുകൊണ്ട് കണ്ണൂർ ഭാഗത്തേക്ക് നമ്മുടെ പഴയ ദേശീയപാതയിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേ സ്ഥാനത്ത് നമ്മുടെ കോഴിക്കോട് ഭാഗത്തേക്ക് പുതിയ ദേശീയപാതയിലൂടെയും ഇവിടെ നിന്നാണ് പഴയ ദേശീയപാത ലെഫ്റ്റിലോട്ട് ടേൺ ചെയ്തുകൊണ്ട് ബൈപ്പാസ് റൈറ്റിലോട്ടേക്കും കട്ട് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ഇവിടെ നേരത്തെ കുറച്ച് മുന്നേ താറിങ്ങൊക്കെ പൂർത്തിയാക്കിയതായിരുന്നു. അതിനുശേഷം പിന്നെ അണ്ടർ പാസേജ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് മുന്നോട്ട് ആളുകൾ സമരം ചെയ്തു. അതിനുശേഷം ആ താറ് ചെയ്ത് ഭാഗങ്ങൾ വീണ്ടും ഇളക്കി മറിച്ചുകൊണ്ട് പിന്നെയും അണ്ടർ പാസേജിന് വേണ്ടി സാങ്ഷനാവുകയും അണ്ടർ പാസേജ് നിർമ്മിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അണ്ടർ പാസേജൊക്കെ സത്യത്തിൽ വർക്ക് നടക്കുന്നതിന് മുന്നേ ആളുകൾ കൃത്യമായിട്ട് ഡി പി ആറിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചുകൊണ്ട്, ഡി പി ആർ ജനങ്ങൾക്ക് പരിശോധിക്കാൻ പറ്റില്ലെങ്കിലും ബന്ധപ്പെട്ട ജനപ്രതിനിധികൾക്കൊക്കെ വളരെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് പരിശോധിച്ചുകൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, ഓരോ ഓരോരോ പ്രദേശവും നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്കിപ്പോൾ മുഴപ്പിലങ്ങാട് മുഴപ്പിലങ്ങാട് ബീച്ചിന് മുഴപ്പിലങ്ങാട് പ്രദേശത്തെ നോക്കി നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ആളുകൾക്കും അവിടെയുള്ള ജനപ്രതിനിധികൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും മുഴപ്പിലങ്ങാട് ബീച്ച് അല്ലെങ്കിൽ മുഴപ്പിലങ്ങാട് ടൗൺ, അതിൻ്റെ പ്രത്യേകത എന്താണ്, എന്താണ് അവിടെ ആവശ്യമുള്ളത്, അണ്ടർ പാസേജ് ആവശ്യമുണ്ടോ, റെയിൽവേക്ക് ആവശ്യമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ ആവശ്യമായിട്ടുള്ള എടക്കാടാണെങ്കിൽ എടക്കാട് അണ്ടർ പാസേജ് ആവശ്യമുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ നേരത്തെ കാലത്തെ കണ്ടറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ടതായിരുന്നു. അത് ചെയ്യാതിരുന്നത് കൊണ്ട് വർക്കിനകത്ത് ചെറിയൊരു ഡിലേ ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആ ഒരു ഇവിടെ ഒരു റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് ഒരു ഡ്രൈനേജിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. ആ ഡ്രൈനേജിൻ്റെ വർക്ക് മൂന്ന് വരിയിൽ ഡ്രൈനേജ് നടന്നു. അടുത്ത മൂന്ന് വരിയിൽ ഡ്രൈനേജിൻ്റെ മണ്ണൊക്കെ അടിച്ച് കുറച്ച് ആർ ഇ പാനലൊക്കെ സ്ഥാപിച്ചുകൊണ്ട് ഇവിടെ കുറച്ച് work concrete wall sorry concrete വാളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് കുറച്ച് വർക്ക് കൂടി ഈ പ്രദേശത്ത് നടക്കാൻ ബാക്കിയുണ്ട്. എന്തായാലും നമ്മളെ ചാല ചാലക്കുന്ന് വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളാണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിച്ചത്. ഈ ഒരു ഭാഗത്തൊക്കെ നേരത്തെ ലെവൽ ചെയ്താണ്. ഈ ഒരു നമ്മളെ ചാല ഈ ഒരു പ്രദേശത്തൊക്കെ നേരത്തെ ദേശീയപാത വിശ്വസമുദ്ര മൂന്ന് വരി കഴിഞ്ഞ് അടുത്ത മൂന്ന് വരിയിലേക്ക് ലെവൽ ചെയ്താണ്. പക്ഷേ ഇപ്പോഴും താറിങ് കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് ലെവൽ ചെയ്ത് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പം വളരെ മന്ദം മന്ദം തന്നെയാണ് ഈ ഒരു ഭാഗത്തേക്ക് ഈ ഭാഗത്തൊക്കെ വിശ്വസമുദ്ര വർക്ക് എടുക്കുന്നത്. വാഗാടിന് പഠിക്കുകയാണോ എന്ന് ഒരുപക്ഷെ നമ്മൾ സംശയിച്ചു പോകുന്ന രീതിയിലാണ്. പിന്നെ ചാലക്കുന്ന് ചാലക്കുന്ന് ഭാഗത്തും വലിയൊരു നമ്മൾ ആ ഒരു നിലവിലെ ദേശീയപാത നമുക്കറിയാം, ഈ തളിപ്പറമ്പ് ആ ഒരു ജംഗ്ഷന് അതിലെ കട്ട് ചെയ്തുകൊണ്ട് ഒരു എൽ ടൈപ്പായിട്ടാണ് പഴയ ദേശീയപാത കടന്നു പോയിരുന്നത്. അതൊക്കെ മാറിയെന്നുകൊണ്ട് ഫുള്ളൊരു ബൈപ്പാസ് സർജറി എന്ന പോലെ ലെഫ്റ്റിലൂടെ മാറിയിട്ടാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. നമ്മൾ ആസ്റ്റർ മിംസ്, ബേബി ഹോസ്പിറ്റൽ, അതേപോലെ മാതൃഭൂമി ഓഫീസ്, ഇതിൻ്റെയൊക്കെ മുന്നിലൂടെയാണ് നമ്മളെ ഈ ഒരു പുതിയ ആ ദേശീയപാത കടന്നു പോകുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പഴയ ദേശീയപാതയുടെ തന്നെ അതിന് വീതി കൂട്ടിയിട്ടാണ് ഈ ഒരു പ്രദേശത്തൂടെ കടന്നു പോകുന്നത്. നമ്മൾ ആ ഒരു തളിപ്പറമ്പ് ആ ഒരു ജംഗ്ഷൻ്റെ ഭാഗത്ത് എടുത്തുമ്പോൾ ലെഫ്റ്റിലോട്ടേക്ക് കട്ട് ചെയ്യാണ്. അപ്പോൾ അവിടെ വലിയ കൂറ്റൻ കുന്നാണ് ചാലക്കുന്ന് എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഭീമാകാരമായ കുന്നാണ്. അതിനിടയിൽ ചാലക്കുന്നൊക്കെ എത്തുന്നതിന് മുന്നേ ഒക്കെ ഇത് വൺ സൈഡിൽ വയലും അതോടൊപ്പം തന്നെ ഒരു സൈഡിൽ കുറച്ച് ചെറിയ മലകൾ പോലെ, മലകൾ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ചെറിയ രീതിയിൽ അങ്ങനെ വ്യത്യസ്തമായ ആകാശ കാഴ്ചകളാണ് നമുക്ക് ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ ഒക്കെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇവിടുന്ന് റോഡ് ഡൈവേർട്ടാണ്. ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. കാരണം ഇവിടെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഇരു സൈഡിലും പോയി. ഒരു സൈഡിലെ സർവീസ് റോഡിലൂടെയാണ് ഇരു സൈഡിലെ വാഹനങ്ങൾ കണ്ണൂർ ഭാഗത്തേക്കും അതോടൊപ്പം തന്നെ കോഴിക്കോട് ഭാഗത്തേക്കും പോകുന്നത്. അപ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗത്ത് നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കണ്ട വാഹനങ്ങൾ റോഡ് ഡൈവേർട്ട് ചെയ്തത് കാരണം അങ്ങേയറ്റം ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് കടന്നു പോകുന്നത്. എന്നിരുന്നാലും നമ്മളെ കൊയിലാണ്ടി കണ്ണൂർ, നമ്മളെ കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി, വടകര, കൈനാട്ടി, പിന്നെ ആ ഭാഗത്തെ മാഹി, കുഞ്ഞിപ്പള്ളി വരെയുള്ള ദേശീയപാതയിലെ ട്രാഫിക് ബ്ലോക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്നുമല്ല, ട്രാഫിക് ബ്ലോക്ക് എന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഒരു പ്രദേശത്തുള്ളത്. അപ്പോൾ നമ്മളെ ചാലക്കുന്ന് ചാലക്കുന്നിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ചാലക്കുന്നിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെയൊക്കെ താറിങ് ഈ അടുത്തായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൽ മൂന്ന് വരിയിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. അടുത്ത ചാലക്കുന്നിനോട് ചേർന്നുള്ള സർവീസ് റോഡ്, ചാലക്കുന്ന് ഈ ഒരു ഭാഗത്ത് കൂറ്റൻ കുന്നാണ്. ആ കൂറ്റൻ കുന്ന് ഇടിച്ച് നിരത്തി വലിയ ഈ സർവീസ് റോഡിൻ്റെ സൈഡ് ഭിത്തി തന്നെ ആറിപ്പാഞ്ഞങ്ങളിൽ നിർമ്മിച്ച സൈഡ് ഭിത്തി തന്നെ നല്ല രീതിയിൽ ഒരു തെങ്ങിൻ്റെ ഹൈറ്റൊക്കെ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ നല്ല ഹൈറ്റുള്ള പ്രദേശമാണ്. അപ്പോൾ ആ ചാലക്കുന്നിൻ്റെ ഭാഗത്ത് മൂന്ന് വരിയുടെയൊക്കെ മണ്ണൊക്കെ അടിച്ച് ലെവൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ കാണുന്നതാണ് പഴയ ദേശീയപാത. അവിടുന്ന് എൽ ടൈപ്പിൽ, നേരത്തെ പറഞ്ഞ എൽ ടൈപ്പിൽ കട്ട് ചെയ്ത് പോകുന്നതായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ you turn അടി സോറി ജസ്റ്റ് ബെൻഡ് ചെയ്തുകൊണ്ട് ആ പഴയ ഭാഗം ഒഴിവാക്കിക്കൊണ്ട് ഇതിലെയാണ് ദേശീയപാത കടന്നത്. ഇവിടെയൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ താറ് ചെയ്തിട്ടില്ല. അപ്പോൾ താഴെ ഭാഗത്തൊക്കെ നമുക്ക് പഴയ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്ന കാണാൻ സാധിക്കും. അതിനിടയിൽ ഈ ഒരു ചാലക്കുന്നിൻ്റെ ഭാഗത്ത് പുതിയ ബിൽഡിങ്ങുകളൊക്കെ നമ്മൾ ഈ പുതിയ ദേശീയപാതക്ക് കണക്കാക്കിയിട്ട് വന്നിട്ടുണ്ട്.
എന്തായാലും ചാല വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നിങ്ങൾക്ക് നമ്മൾ നൽകാൻ ഉദ്ദേശിച്ചത്. ചാല കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഒരുപാട് മണ്ണൊക്കെ എടുത്ത് നീക്കം ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സൈഡ് ഭാഗത്തൊക്കെ സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സുധാകരൻ്റെ ഒക്കെ പോസ്റ്റർ പരസ്യമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് മണ്ണ് താഴ്ത്തിയിട്ടുണ്ട്. അതേപോലെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ മണ്ണ് ഇടിച്ച് താഴ്ത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇതിലെ ഈ ഭാഗത്തൂടെ ലൈന് ക്രോസ് ചെയ്ത് പോകുന്നതിനാൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഉയർത്തിയിട്ടാണ് ഡ്രോൺ ഷോട്ട് വീഡിയോ എടുത്തത്. അപ്പോൾ അടുത്ത പാർട്ട് നമ്മൾ ചാലക്കുന്ന് കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തുള്ള ദേശീയപാതയുടെ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുക. ഈ വീഡിയോ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കണ്ടോ, ഇതൊക്കെ നേരത്തെ പഴയ കണ്ടോ ചുറ്റിക്കറങ്ങി വരുന്നത് കണ്ടോ, പഴയ ദേശീയപാത എത്രത്തോളം ടേണിംഗ് ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അവിടുന്ന് ആ ടേണിങ് നിവർത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരുപാട് സത്യം പറയുകയാണെങ്കിൽ കേക്ക് മുറിച്ചതുപോലെയാക്കി മാറ്റിയിട്ടുണ്ട്. ഒരു സൈഡിൽ ആഴ്ത്തി കേക്ക് മുറിച്ച് ഒരു സൈഡിൽ ബാക്കി വെച്ചതുപോലെ. അപ്പോൾ ഈ മണ്ണുള്ള പ്രദേശം, ഇപ്പോൾ ഹൈറ്റ് കൂടിയ പ്രദേശമൊക്കെ പഴയ ദേശീയപാതയാണ്. അതൊക്കെ ഇപ്പോൾ എടുത്ത് കട്ട് ചെയ്ത് നീക്കേണ്ടതുണ്ട്. ആ കട്ട് ചെയ്ത് നീക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു ചെങ്കുത്തായ കയറ്റമാണ് സത്യത്തിലത്. ഒരു ചുരം കയറുന്ന ഒരു ഭാവത്തിലാണ് സത്യത്തിൽ ടോറസ് ഉൾപ്പെടെ ടാങ്കർ ലോറി ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഈ കയറ്റം കയറിപ്പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ചാലക്കുന്ന് കഴിഞ്ഞ് നമ്മൾ നേരെ വീണ്ടും കണ്ണൂർ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് ഭാഗം മൂന്ന് വരിയും ടാർ ചെയ്തിട്ട് ചില ഭാഗങ്ങളിൽ മൂന്ന് വരി ടാർ ചെയ്തിട്ടുണ്ട്, ചില ഭാഗങ്ങളിൽ ആറ് വരി ടാർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് നേരത്തെ പിന്നെ വൺ വേ ആയിട്ടായിരുന്നു കണ്ണൂർ ഭാഗത്തേക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് രണ്ട് സൈഡിലൂടെയായിരുന്നു വാഹനങ്ങൾ കടത്തി വിട്ടിരുന്നത്. അപ്പോൾ പഴയ ദേശീയപാതയും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ആ ഒരു രണ്ട് ബൈപ്പാസ് പോലെയുള്ള സംവിധാനം എന്തായാലും ഉണ്ടാവില്ല. കുന്നൊക്കെ കംപ്ലീറ്റ് ഇടിച്ച് നിരത്തിയത് റോഡ് സ്ട്രെയിറ്റ് ആക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മുടെ ദേശീയപാതയുടെ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ചാനൽ കണ്ട ആളുകൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കണ്ണൂർ ഭാഗത്ത് മറ്റു ഭാഗത്തുള്ള അതേപോലെ ഇവിടെയുള്ള പ്രധാന പ്രശ്നങ്ങളൊക്കെ ഈ ഭാഗത്ത് പിന്നെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അതേപോലെ തന്നെ റോഡിനകത്ത് വരുത്തേണ്ട ചില മാറ്റങ്ങളും അത്തരത്തിലുള്ള നിങ്ങളെ സജഷൻസ് കാര്യങ്ങൾ ഇനി എന്തെങ്കിലുമൊക്കെ പിന്നെ പോരായ്മകൾ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അഭിപ്രായം രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ഈ ഇവിടെ നടന്ന സംഭവ വികാസങ്ങളും അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോനകത്ത് ഉൾപ്പെടുത്തേണ്ട കാര്യമുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ വലിയൊരു കൂട്ടം, സത്യം പറയുകയാണെങ്കിൽ വലിയ കൂട്ടം തന്നെ, കൂട്ടൻ പടുകൂട്ടനായിട്ടുള്ള ഒരു അപ്രോച്ച് റോഡ് ഫ്ലൈ ഓവറും തന്നെയാണ്. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ കോൺക്രീറ്റിങ് ഇവിടെ ഒന്നും ഇനിയും ഒരുപാട് നടക്കാൻ ബാക്കിയുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ മുകളിലെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് പക്ഷേ എങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഈ ഒരു പ്രദേശത്ത് ചാലക്കുന്നിൻ്റെ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. നല്ല രീതിയിൽ ഒരുപാട് മണ്ണടിച്ച് വരുത്തേണ്ട വർക്ക് ഈ പ്രദേശത്തുണ്ട്. ഇതാണ് ദേശീയപാതയിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ച. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.